ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര 4388-ആം നമ്പർ ദേവീവിലാസം NSS കരയോഗത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും നടന്നു. കരയോഗം പ്രസിഡന്റ് ടി.കെ. ദിലീപിന്റെ അധ്യക്ഷതയിൽ നടന്ന കുടുംബസംഗമം NSS taluk union president B Gopakumar ഉദ്ഘാടനം ചെയ്തു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം മുഖ്യാതിഥിയായിരുന്നു. വാഴൂർ NSS college retired principal doctor TV. Muralivallabhan മുഖ്യപ്രഭാഷണവും MG university associate professor Harikumar Changampuzha ഓണ സന്ദേശവും നൽകി. മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും സമ്മാനദാനവും 75 വയസ്സു കഴിഞ്ഞ മുതിർന്ന അംഗങ്ങൾക്ക് ഓണക്കോടി നൽകിയും ആദരിച്ചു. സെക്രട്ടറി എ.ആർ. ശ്രീകുമാർ, വാർഡ് മെമ്പർ രജിത ഹരികുമാർ, വനിതാ സമാജം പ്രസിഡന്റ് സതി രാമചന്ദ്രൻ, സുജ എസ് നായർ, ലാവണ്യ ജയകുമാർ, കുമാരി ശിവനന്ദ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഓണാഘോഷ ജനറൽ കൺവീനർ പി.ആർ. ഉണ്ണികൃഷ്ണൻ നന്ദി അർപ്പിച്ചു. കരയോഗ വനിതാ സമാജ സംഘ കമ്മിറ്റി അംഗങ്ങൾ നേതൃത്വം കൊടുത്ത ഓണാഘോഷത്തിൽ കുട്ടികളുടെയും അംഗങ്ങളുടെയും വിവിധ കലാകായിക പരിപാടികളും നടത്തപ്പെട്ടു. ഓണപ്പൂക്കള മത്സരവും ഉണ്ടായിരുന്നു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.